പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിൽ ആമേൻ എന്റെ ഇവിടെ ഒരു ജനുവരി പതിനേഴ് ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാക്കിട്ടുണ്ട് ഉപമാലാവ് സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ നിയോഗം നിയോഗം പറ മക്കളെ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ ചെയ്യുന്നു കർത്താവ്യൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം നാൽപ്പത് വർഷം അടിയൻ അങ്ങയുടെ ദിനസന്നിധിയിൽ അർപ്പിച്ച കൃപാൻ്റെ യുഗതിയാൽ കൃപാൾ താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പക്ഷാവർഷം ഞങ്ങൾ നടത്തിയ ലക്ഷോവർഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജവമാനശക്തിയുടെ അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ ഇന്നത്തെ ദിവസത്തിന് മുഴുവൻ വേദനകളെ മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവേ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ അങ്ങേക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുറ്റരോഗികളുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എനിക്ക് മനസ്സുണ്ട് അതി സൗഖ്യമുള്ളവനാവുകയെന്ന് നീ കുട്ടരോഗിയോട് പറഞ്ഞു വെള്ളമുളകുമ്പോൾ തന്നെ വെള്ളത്തിലേക്കെനിക്ക് ആരുമില്ലെന്ന് ബസ്സൈതാലെ രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കൊണ്ടെന്ന് നീ മറുപടി പറഞ്ഞു ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നുള്ള ചെയ്ത കർത്താവേ നിന്റെ പേരാണ് ഞങ്ങളുടെ എന്നുള്ളത് നിന്റെ രക്ഷയുടെ വലതു ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങളെ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ജനക്ഷയുടെ ആണിപ്പെടുത്തുന്ന അത്ഭുതകരം രോഗങ്ങൾ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ അങ്ങനെ മക്കൾ ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങൾ അങ്ങയുടെ മക്കൾ ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും അങ് അങ്ങയുടെ മക്കൾ ഇന്ന് കൈമാറുന്ന രേഖകൾ എല്ലാം നീ ആശീർവദിക്കണേ കർത്താവേ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മക്കൾ വേദനിക്കുന്ന വേദനകളെ വ്യക്തികളുടെ ഭീഷണികൾ ഓരോരോ കാര്യങ്ങൾ ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങൾ രോഗ രോഗബാധിതരെ ടെസ്റ്റിന് ഓരോ കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നവരെ ബയോപ്സി കൊടുത്തിരിക്കുന്നവരെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ചേച്ചിമാർ ആശുപത്രിയിൽ പോകുന്നവരെ മക്കൾ ആശുപത്രിയിൽ പോകുന്നവർ അവർക്കെല്ലാം ശുഭോദർക്കുമായ മറുപടികൾ റിസൾട്ടും കിട്ടാൻ രോഗങ്ങളൊന്നുമില്ല കുഞ്ഞും അമ്മയും സുഖമാണെന്ന് കേൾക്കാൻ കർത്താവേ ഞങ്ങൾ അങ്ങയുടെ ദൃശ്യം അങ്ങോട്ട് നാമത്തിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരണ പ്രസാദിക്കട്ടെ ദൈവത്തിൻ്റെ കരണ പ്രസരിക്കട്ടെ ഉച്ചുപോ ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ ഇന്ന് കയറുന്ന ഓഫീസുകൾ ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകൾ ഇന്ന് വരുന്ന റിസൾട്ടുകൾ ഇന്ന് വരുന്ന ഇമെയിലുകൾ ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തന്ന അനുഗ്രഹമായി മാറട്ടെ പ്രാർത്ഥിക്കുന്നു ദൈവലെ നീ സഞ്ചരിക്കുന്ന വഴികൾ നീ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ നീ സംസാരിക്കുന്ന വ്യക്തികൾ നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങള് നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും നിൻ്റെ ദൈവം നിനക്ക് പ്രദാനം ചെയ്യട്ടെ നിത്യം പിതാകുമ്പോത്തൊന്നും പരശുദ്ധാൻ അശ്വരശ്വരം നീക്കുവാമേ എൻ്റെ പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഒരു അത്ഭുതം നടന്നേ മിറക്കൾ എന്ന ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു വഴി നടത്തിൽ അതായത് ഒരു മോള് അത് ഇപ്പോൾ എല്ലാ ദിവസവും അച്ഛൻ ആൾക്കാരെ കാണുന്നുണ്ടല്ലോ വ്യാഴാഴ്ചയും കാണത്തില്ല ഞായറാഴ്ചയും കാണത്തില്ല ബാക്കി എല്ലാ ദിവസവും കാണുന്നുണ്ട് പക്ഷെ നിങ്ങൾ നേരത്തെ നേരത്തെ അച്ഛൻ ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തണം എനിക്ക് ചില സമയത്തേക്ക് എമർജൻസി ആയിട്ടൊക്കെ ചില സമയത്ത് ഞാൻ ആബ്സെൻ്റായി പോകും എന്തെങ്കിലും ഭയങ്കര കൊടിയോ ഉത്തരവാദിത്തം വരുമ്പോഴും അങ്ങനെയാണ് അങ്ങനെ വരണത് കേട്ടോ അല്ല ആവശ്യം ബോധപൂർവം കളിക്കിയത്തില്ല അപ്പോൾ എന്ത് പ്രശ്നം വെച്ചാൽ ഈ ഞാനൊരു ചിലരെയൊക്കെ നമുക്കിതിൽ വീഡിയോ ഇടുന്നുണ്ടേ ഞാൻ ആൾക്കാരുടെ സങ്കടങ്ങൾ മാതാവിൻ്റെ അടുത്ത് കൊണ്ടു വെച്ച് ക്ഷോഭപുർവാണം ചൊല്ലി പിന്നെ അത് എൻ്റെ പ്രത്യേക പ്രാർത്ഥന ചൊല്ലിയൊക്കെ പ്രാർത്ഥിക്കത്തില്ലേ ഇപ്പം ചില നിരീശ്വരന്മാരോ അല്ലെങ്കിൽ യുക്തിവാദികളോ അല്ലെങ്കിൽ വേറെ ഈ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഇത് കാണുമ്പോൾ വേറെ അവർക്ക് അവർ പറയുന്നത് തട്ടിപ്പാണ് പറ്റിപ്പാടെന്നൊക്കെ പറഞ്ഞ ഒരു വീഡിയോ ഞാനൊന്നും സദ്യക്കത്തില്ല കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ബോധ്യങ്ങളിൽ എല്ലാ എൻ്റെ ആയിരക്കണക്കിന് വർഷം എന്ത് ന നാടുകളിലെ അനുഭവങ്ങൾ കൊണ്ടല്ലേ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യണം അപ്പം ഞാനതൊന്നും ശ്രദ്ധിക്കത്തില്ല കാര്യം എനിക്ക് ജനങ്ങളുടെ കണ്ണുനീര് ഈ ഉടമ്പടിയൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പും ഞാൻ ജനങ്ങളുടെ കൂടെ തന്നെയായിരുന്നു അവിടെ കണ്ണുനീരും അവിടെ വിഷയങ്ങൾ ഗൾക്കുകയും എൻ്റെ മനസ്സ് എപ്പോഴും അതിന് സമാധാനം ഉണ്ടാകണം മനുഷ്യർക്ക് ആശ്വാസം ഉണ്ടാകണം അത് ദൈവത്തിനും തന്നെ വേണമെന്നാണ് എൻ്റെ നിർബന്ധം അതിന് വേറെ ഒരു ആശ്വാസം അവർ പ്രാപിക്കണമുണ്ട് ദൈവത്തിൽ തന്നെ വേണം ദൈവത്തിൽ ഇതിനുള്ള ആശ്വാസം ഉണ്ട് എന്നുള്ള ബോധ്യം എനിക്ക് പണ്ടുമൂലേ കിട്ടിയിട്ടുള്ളതാണത് അതുകൊണ്ട് അപ്പം ഞാൻ ഈ വിഷയത്തിൽ കർത്തനം ഇടപെടാൻ കഴിയും അതുകൊണ്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്കൊന്നും എനിക്ക് യാതൊരു വിധ ആരും എന്നെ തടക്ക തടുക്കത്തില്ല അത്രയും ആന്തരിക ബോധ്യവത്തിലാണ് വിഷയം ചെയ്യുന്നത് ഈ ദിവസങ്ങളൊരു സംഭവം ഉണ്ടായിട്ട് ഒരു മോള് അവളുടെ പിരിഞ്ഞു പോയ ഭർത്താവ് അയാള് വേറെ കല്യാണം കഴിച്ചു ഇവക്ക് ഭയങ്കര സങ്കട വേദനയാണ് അത് കേസായി ആ കേസ് അവക്ക് ജയിക്കണം അതിനാണുള്ള എൻ്റെ അടുത്ത് ഈ ഭർത്താവിൻ്റെ ഫോട്ടോയാണ് തരുന്നത് അപ്പം അത് ആ കുഞ്ഞിൻ്റെ സങ്കടം കണ്ട നമ്മുടെ ചങ്കലച്ചു പോവും ഞാനിത് മാതാവിൻ്റെ അടുത്ത് കൊണ്ടു വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പം അമ്മ എനിക്കൊന്ന് നോട്ട് ഈ കുഞ്ഞ് തൂക്കുമെന്നാ കേസ് തോക്കുമെന്നാ അപ്പം അതെനിക്ക് അതിനൊക്കെ കൂടുതൽ പ്രശ്നമായി ഞാൻ മകളോട് പറഞ്ഞു മകളെ കേസ് നീ തോക്കുമെന്നാണല്ലോ മനസ്സിലാക്കേണ്ടത് കാര്യം എന്നിട്ട് ഞാനൊരു കാര്യം അമ്മ എൻ്റെ മനസ്സിൽ തോന്നിച്ച കാര്യം ഞാൻ അവട് ചോദിച്ചു പിന്നെ നീ വേറെ ചെറുക്കരുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ കോടതി പ്രസൻ്റ് എന്നാണ് കേൾക്കണമെന്ന് പറഞ്ഞു അപ്പം അതാണ് എനിക്ക് കിട്ടിയ നോട്ട് അമ്മയെടുത്ത് ഇരുന്നപ്പോൾ കിട്ടിയ നോട്ട് തന്നെ പ്രാർത്ഥിക്കുന്നത് അപ്പം ഞാനങ്ങനെ അവളോട് ചോദിക്കണത് ഭയങ്കര സങ്കോചത്തൊള്ളാണെങ്കിലും എനിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റത്തില്ല അപ്പോഴേ ആ കുഞ്ഞ് എന്നോട് പറഞ്ഞാല് അച്ഛാ ഞാൻ ഇത് ഇയാൾ പോയില്ല അയാൾ അവർ വേറെ കല്യാണം കഴിച്ച് താമസിക്കുകയാണ് അപ്പം ഞാൻ അപ്പം ഞാനും അതുകൊണ്ട് എനിക്കും കല്യാണം കഴിക്കണമല്ല വീട്ടുകാരപ്പം ഒരു ആലോചന കൊണ്ടുവന്ന് ഞാൻ അങ്ങനെ ആ കല്യാണം സമ്മതിച്ചതാണ് അപ്പം ഞങ്ങൾ സ്റ്റുഡിയോയിൽ പോയി ഫോട്ടോ എടുത്തതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഫോട്ടോ എന്ന് തന്നെ ചതിക്കും എന്നുവെച്ചാൽ അപ്പോൾ ഉടനെ അവൾ പറഞ്ഞ് അത് അച്ഛൻ പറഞ്ഞു ശരിയാ കാര്യം പിരിഞ്ഞുപോയ ഭർത്താവ് തന്നെയാണ് ഈ പുതിയ കല്യാണക്കാരെ ആലോചിച്ച് ഒരു ചെറുക്കനെ കൊണ്ടുവന്നത് എന്ന് പിന്നീട് എനിക്ക് മനസ്സിലായെന്ന് ആ കല്യാണം നടന്നില്ല പക്ഷെ ആ ഫോട്ടോ ഇവിടെ കല്യാണം കഴിച്ചു എന്നും പറഞ്ഞ് കോടതിയിലോട്ട് കൊടുക്കാനുള്ള ഉദ്ദേശമാണ് അതിൻ്റെ അടുത്ത കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ കാര്യം രേഖകളൊന്നുമില്ലല്ലോ രജിസ്ട്രേഷൻ ഒന്നും നടന്നിട്ടില്ല രേഖകളൊന്നുമില്ല പക്ഷേ എങ്കിലും ഒരു സംശയം ഉന്നയിക്കാൻ ഇവള് മേൽ ഒരു ആരോപണം ഉന്നയിക്കാൻ അത് ആ ഫോട്ടോ മതിയാവും പക്ഷെ ഞാൻ അപ്പം നീയുള്ള കാര്യം അപ്പം ഞാൻ പറഞ്ഞ നീ ഉള്ള കാര്യം ജഡ്ജിനോട് പറയണം അല്ലെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം ഉണ്ടാക്കാൻ പറ്റും തീർച്ചയായിട്ടും ഞാൻ ഞാൻ കോടതിയിൽ രണ്ട് മൂന്ന് കേസിനൊക്കെ പോകുമ്പോൾ ഒരു ഒരു ബക്കീല ആൾക്കാർ ജഡ്ജിനോട് സംസാരിക്കണം ഇന്നേ കഴിഞ്ഞ ആഴ്ചയില് എനിക്കൊരു കേസുണ്ടായി കടൽ കയറിയപ്പോൾ ഗവൺമെൻറ് സത്തിക്കാൻ വന്നപ്പോൾ ഞാൻ ജയമങ്ങാട് സമരത്തിന് പോയ കേസാണ് അപ്പോൾ അത് ഞാൻ എപ്പോഴും അപ്പോൾ എൻ്റെ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഞാൻ എനിക്ക് വക്കീലുണ്ട് പക്ഷേ ഒരു അപ്പച്ചൻ വന്നിട്ട് പ്രായമുള്ള ആളാണ് എനിക്ക് വക്കീലൊന്നുമില്ല സാറേ എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നേരിട്ട് സംസാരിക്കും ജഡ്ജുമായിട്ട് മൈസ്രേറ്റുമായിട്ട് നേരിട്ട് സംസാരിക്കും അപ്പോൾ അതൊക്കെ നടക്കും അപ്പോൾ കോടതിയിൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഉള്ള കാര്യം പറയണം അപ്പം അവർക്കത് മനസ്സായിക്കൊള്ളൂ എന്ന് പറഞ്ഞു അപ്പം ഞാൻ ചിന്തിച്ചതേ ഈ നമ്മൾ ദൈവം സ്നേഹമാണെന്നൊക്കെ പറയുമ്പോഴേ ദൈവം എന്തുമാത്രമാണ് മനുഷ്യനെ കരുതണമെന്ന് ഞാൻ അങ്ങനെ ചിന്തിച്ചു ഞാൻ ഞെട്ടിപ്പോയി കാര്യം ആ കുഞ്ഞെ ആ കേസിൽ തോക്കരുതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് കാര്യം അവൾ സതിക്കപ്പെട്ടതാണ് അപ്പം തോക്കാനുള്ള മാർഗങ്ങള് അവൾ തന്നെ അറിയാതെ ഉണ്ടാക്കി വെച്ചിട്ട് കാരണം അമ്മ ആ വിഷയം പറയണതാണ് ഇങ്ങനെ പോയാൽ അത് തൂക്കാൻ സാധ്യത ഉണ്ടെന്ന് പറയുന്ന അപ്പം നമ്മൾ ഓർക്കുന്ന ദൈവവും ഇങ്ങനെ വലിയ ഈ നിലന്തൊടാത്ത വലിയ കാര്യമാണ് പറയണല്ല നമ്മളെ ഭൂമി ചവിട്ടി നിൽക്കുന്ന ഒരു ജീവിതമാണ് നമുക്കുള്ളത് അപ്പം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യേണ്ട ദൈവവും നമ്മുടെ ഭൂമി ചവിട്ടി നിൽക്കുന്നുകൊണ്ടാണ് നമ്മൾ നമ്മുടെ വിഷയങ്ങൾ ഇടപെടുന്നതെന്ന് ഓർക്കണം എന്റെ മക്കളെന്ന എപ്പോഴും അവിടെ അതാണെന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നാല്പത് രണ്ട് രണ്ട് ആ ഭീകരമായ ഗർത്തത്തിൽ ആ ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ എന്നെ കരകയറ്റും എന്റെ പാദങ്ങൾ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു പാറയിൽ ഉറപ്പിച്ചു കാൽവയ്പുകൾ സുരക്ഷിതമാക്കി കാൽവയ്പുകൾ ദൈവത്തിന്റെ പണിയാണ് എന്താണ് ഇപ്പൊ നമ്മള് ഭൂമിയിൽ ചവിട്ടി ഒരു ജീവിതം നമുക്കുള്ളത് നമ്മളെ രക്ഷിക്കാനും അനുദിനം കണ്ണുനൊപ്പാനും നമ്മുടെ ദൈവവും നമ്മുടെ ഭൂമി ചവിട്ടി നിൽക്കണേ ആ ദൈവത്തിൽ ആശ്രയിക്കുന്നത് കൊണ്ടാണ് അവിടുന്ന് നമ്മുടെ ജീവിതത്തെ പാറയിൽ ഉറപ്പിച്ചു എന്നുവെച്ചാൽ വിശ്വ ആ ദൈവ അനുസരിച്ച് ജീവിക്കുന്നത് പാറയിൽ കാലുറച്ച് ചവിട്ടണ തുല്യമാണ് ശരിക്കും പറഞ്ഞത് ഒന്നുമില്ലെങ്കിൽ ഇപ്പം കഴിഞ്ഞ കാലങ്ങളിൽ അങ്ങനെയായി പക്ഷേ ഈ കാലങ്ങളിൽ നീ ദൈവത്തിലേക്ക് തിരിച്ച് വന്നെങ്കിലും കർത്താവ് നീ നശിക്കാൻ ആഗ്രഹിക്കുന്നില്ല ദൈവത്തിന്റെ ഒരാളെ അതാണ് എന്റെ നിർമ്മലൻ അഴിഞ്ഞു പോകാൻ അനുവദിക്കത്തില്ലെന്നൊരു വചനവില്ലേ സംഘടി പത്ത് അവിടുന്ന് അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ലയുടെ പരിശുദ്ധൻ അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല അതാണ് ദൈവം നമ്മൾ ദൈവത്തിന്റെ ആളായി കഴിഞ്ഞാൽ നമ്മൾ അഴിഞ്ഞു പോകാനാ തകരാനാ ദൈവം അനുവദിക്കത്തില്ല അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക